ഓണം, വിഷു, കല്യാണം, പൂരം ഇതുപോലെ പ്രിയപ്പെട്ട ഒന്നാണ് കേട്ടോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗ്രന്ഥശാലകളുടെ വാർഷികാഘോഷവും ആഘോഷത്തിൻ്റെ മുന്നോടിയായി ചെറിയ ചെറിയ പരിപാടികളും ആഘോഷ ദിവസം അതിഗംഭീരമായ കലാസന്ധ്യയോട് കൂടിയിട്ടുള്ള ഒരു ആഘോഷ നിറവാണ് മരുതം എന്ന പേരിൽ ഗ്രാമീണ വായനശാല നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് അഹോരാത്രം പ്രയത്നിക്കുന്ന യുവാക്കളുടെയും യുവതികളുടെയും ഒരു ജനാവലി കൂട്ടം തന്നെയാണ്. വള്ളുവനാടൻ ഗ്രാമം എന്നാൽ കലകളുടെ നാടാണ് കേട്ടോ. വിവിധ തരം കലാരൂപങ്ങളുടെ നാട് എന്ന് വേണേലും പറയും. ഈ താരനിശൽ വഴി നിങ്ങൾക്കും അത് ആസ്വദിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ എൻ്റെ ചെറിയൊരു നഷ്ടമായിട്ട് വേണേച്ചാൽ പറയാം കേട്ടോ. ഈ കാണുന്ന ആളുടെ രണ്ട് വാക്ക് പ്രസംഗം കേൾക്കാൻ പറ്റാതെ പോയതിൻ്റെ ഒരു നഷ്ടമാണ് കേട്ടോ ഞാൻ മുന്നേ പറഞ്ഞേ. കലാമണ്ഡലം ഭരതനാട്യത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമനമേറ്റ doctor R L V Ramakrishnan. Kalabhavan മണിച്ചേട്ടൻ്റെ സ്വന്തം അനിയൻ എന്ന് പറയാനായിരിക്കും അല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ ഒരുപാട് അപമാനിക്കപ്പെട്ട വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം അല്ലേ?
ചെറിയൊരു കവിത.
ഇത് കേട്ടാലോ?
വേദിയിൽ വിജയികൾ രാജാക്കൾ മഹർഷിമാർ വിളങ്ങും സവിധത്തിൽ. പാതിമൈ ഹിരൺമയമായൊരു പാവം കീരി സാദരം വീണ്ടും തൊഴുതുരുളാനണയുന്നു. താമര കൈകൂപ്പുന്നു സവിതാവാളും ജ്വാല സഹതാപാർദ്രം തണുപ്പിച്ചുമൈ തലോടുന്നു. സീത പിന്നെയും ഭൂമി പിളരാൻ പ്രാർത്ഥിക്കുന്നു. രാമനോ വിരക്തനായി പോവുന്നു കാന്താരത്തിൽ. എരകപ്പുല്ലിൻ ദംശം കാത്തുനിൽക്കുന്നു കൃഷ്ണൻ. ശരശയ്യയിൽ ഭീഷ്മർ നിവർന്നു കിടക്കുന്നു. അർജുനൻ ഗീതാസാര സാന്ത്വനം മറന്നേതോ നിർജ്ജനമൃതഭൂവിൽ താന്തനായലയുന്നു. വാത്മീകി മടങ്ങുന്നു മൺപുറ്റിലേകാകിയായി. വ്യാസനോ കുരുക്ഷേത്ര ഭൂമിയിലുലാത്തുന്നു. ഭൂമി പിന്നെയും ഭൂമി പിന്നെയും പിളരാൻ പ്രാർത്ഥിക്കുന്നു. രാമനോ വിരക്തനായി പോകുന്നു കാന്താരത്തിൽ. ഇതിന് അവസാനത്തെ വരി പറയുന്നത്.
എളിമയോട് കൂടിയിട്ടാണല്ലേ അദ്ദേഹം ആ പ്രസന്റ് നൽകുന്നതും അവനെ ചേർത്ത് പിടിക്കുന്നതുമെല്ലാം. ഇത് കാണുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ രണ്ട് വ്യക്തികളായിരുന്നു നമ്മുടെ കലാഭവൻ മണി ചേട്ടനും രാമകൃഷ്ണൻ ചേട്ടനും. നമ്മുടെ ഈ സ്ഥാനത്ത് കലാഭവൻ മണി ചേട്ടനാണെങ്കിൽ ഒരു വലിയൊരു ജനാവലി കൂട്ടം തന്നെ ഉണ്ടാവുമായിരുന്നു ഞങ്ങളുടെ ഈ ചേട്ടൻ വന്ന കാര്യം നിറവേറ്റി മടങ്ങുകയാണ് കേട്ടോ.
സ്ഥലത്ത്.
ഞാനപ്പോൾ അടുത്ത് നിന്നിട്ടുള്ള ഒരു എടുത്ത ഒരു വീഡിയോ ആണിത്. ചേട്ടൻ പോയതിന് ശേഷം പിന്നീട് ഒരുപാട് കുട്ടികളുടെ പരിപാടികൾ ആ വേദിയിൽ അരങ്ങേറി കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു കവിത ആസ്വദിച്ചാലോ, അത് നോക്കാട്ടോ.
നമുക്കൊരു
ശ്രീ പി കെ ഗോപിയുടെ പുതിയ കാട്ടാളൻ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. പുലരൊളിയിലൊരു തത്ത എന്റെ മാവിന്റെ തളിരില കൊമ്പത്ത് വന്നിരുന്നിന്നലെ അഴകൊഴുകും അരുമച്ചിറകുതൂക്കി ചുണ്ടിൽ ഇതൾ വിടരുമേതോ മനോജ്ഞ പുളകമതിരമ്യമായി പൂത്തുലഞ്ഞിടട്ടെ ഹൃദയമതി കാമ്യമായി പാട.
നേരത്തെ പറഞ്ഞിരുന്ന അന്യം നിന്ന് പോകുന്ന ചവിട്ടുകൾ അത് നേരത്തെ പുരുഷന്മാരാണ് അവതരിപ്പിച്ചതെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ സ്ത്രീകളും അത് കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതും എഴുപത് വയസ്സിൻ്റെ മേലെയുള്ള അമ്മമാരാണ് കേട്ടോ കളിക്കുന്നത്. അതും ഓൺ വോയിസിൽ സ്വന്തമായി പാടിയിട്ടാണ് കേട്ടോ അവർ കളിക്കുന്നത്.
ഒന്നാടയാണ് നാലു നാടക്കലും പോയി ഞാന്, നാലു നാടക്കലും പോയി ഞാനേ. വൈരിക്കാവാണ് നാലു നാടയാണ്, നാലു നാടകയിലും പോയി ഞാനേ, നാലു നാടക.
ഈ വീഡിയോ ഇത്രയും നേരം കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ? വള്ളുവനാടൻ ഗ്രാമം എന്ന് പറഞ്ഞാൽ കലകളുടെ നാട് തന്നെയാണ് എന്നുള്ളത്. പഴയ പുസ്തകത്താളുകളുടെ മണമെല്ലാം പുതിയ തലമുറയ്ക്ക് കിട്ടാറില്ല. അത് കിട്ടണമെങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടം അത് അത്യാവശ്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഈ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഞങ്ങളുടെ വീഡിയോ കാണണം. അപ്പോൾ എല്ലാവർക്കും ബൈ.